പൈസ മുടക്കാതെ വീട്ടിലിരുന്നിട്ട് ഏറ്റവും നന്നായിട്ട് സമ്പാദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രീതി ഏതാന്നുള്ള ചോദ്യത്തിനും ഒന്ന് ചെറുതായിട്ടൊരു ശ്രദ്ധ പോയി കഴിഞ്ഞാൽ ഏറ്റവും അധികം പൈസ നഷ്ടം ഉണ്ടാവുന്ന ബിസിനസ് ഏതാണെന്ന് ചോദിച്ചാൽ ഈ രണ്ട് ചോദ്യത്തിനുള്ള ഒറ്റ ഉത്തരമാണ് reselling. അപ്പം ഞാനൊരു റീസെല്ലിങ്ങിനെ കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് കണ്ടിട്ട് അതിനെക്കുറിച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വിളിക്കാറുണ്ട്. കൂടുതൽ പേരും ചോദിക്കാറുള്ളത് പലർക്കും reselling എന്താണെന്ന് അറിയില്ല. അപ്പോൾ reselling എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൽ എങ്ങനെ ചെയ്താലാണ് ഏറ്റവും കൂടുതൽ സമ്പാദിക്കാൻ പറ്റുക, എന്ത് ശ്രദ്ധിക്കാതിരുന്നാലാണ് പണം നഷ്ടം ഉണ്ടാവുക, അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരുപാട് വർക്കുകളും കാര്യങ്ങളും ഒരു ട്രിപ്പ്, പിന്നെ അതുപോലെ യൂട്യൂബേഴ്സിൻ്റെ ഒരു പരിപാടിയൊക്കെ വന്നതുകൊണ്ട് നമ്മൾ മാറ്റി മാറ്റി വെച്ചതാണ്. ആദ്യം തന്നെ എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പറയാം, ഞാൻ മലപ്പുറം ചെമ്മാടാണ്. ഞാൻ വീട്ടിൽ വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. റീസെല്ലിങ്ങിന് ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷേ ഒരുപാട് സമയം നമുക്കതിന് വേണ്ടിയിട്ട് മെനക്കെടാൻ പറ്റില്ല. ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതാണ് നമുക്ക് ഓൾറെഡി. ഓൺലൈൻ അല്ലാതെ തന്നെ ഓഫ്ലൈനിൽ തന്നെ നമ്മൾ 12 വർഷമായി ഞാൻ ടൈലറിങ് തുടങ്ങിയിട്ട്. അപ്പോൾ 2-3 ചേച്ചിമാരുണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ കൊണ്ട് നടന്നിട്ട് അവരവരുടെ ഇഷ്ടത്തിന് കൊടുക്കും. അതുപോലെ ഷോപ്പിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഓർഡർ ഉള്ളതാവുമ്പോൾ നമ്മൾ ഓൾറെഡി റണ്ണിങ് ആയിട്ടുള്ള ഒരു ഇതാവുമ്പോൾ നമ്മൾ ഓൺലൈൻ ബിസിനസ് മാത്രമാകുമ്പോൾ നമുക്കങ്ങനെ മാറ്റി മാറ്റി വെക്കാം. പക്ഷെ നേരിട്ടെടുക്കാനുണ്ടാകുമ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പരാതികൾ കേട്ട് മടുക്കുകയാണ്. ഓൺലൈനിൽ നല്ലത് കൊടുക്കും, ഞങ്ങളാണ് ആദ്യമുള്ള കസ്റ്റമർ, ഞങ്ങൾക്ക് പോൽക്കൊക്കെ കൊടുത്ത് മതിയായത് ഇജ്ജ് തരുള്ളൂ എന്നുള്ള കംപ്ലൈൻറ്റാണ്. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും കംപ്ലൈൻറ്റ് എന്തായാലും നമ്മൾ കേൾക്കേണ്ടി വരും. പ്രത്യേകിച്ച് നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒരാളെന്തെങ്കിലും ഒന്ന് പറയാതെ നമുക്ക് ചെയ്യാനാവില്ല. അപ്പം അത് പിന്നെ നമ്മൾ ഏത് ഇനി എന്തെന്നെ പറഞ്ഞാലും നമ്മളിതാ ഈ വലത്തെ ചെവി കൂടെ കേട്ട് ഇടത്തെ ചെവി കൂടെ അങ്ങോട്ട് വിടും. ആവശ്യമുള്ളത് മാത്രം ആ നടുവിലുള്ള തലച്ചോറിൽ വെക്കാറുള്ളൂ. അപ്പം എൻ്റെ ഒരു പ്രശ്നം അതാണ്. ഏത് വഴിയാണ് വന്നതെന്ന് വിചാരിച്ചാൽ ആ സംസാരിച്ച് വന്ന വിഷയമാണ് മറക്കും, വേറെ നമുക്ക് പോവും. അപ്പം അത് നിങ്ങൾ പൊരുത്തപ്പെടുക ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ വിഷയത്തിലേക്ക് വരികയാണ്. ഇതെല്ലാം ഓണത്തിന് വന്നിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, വിളിക്കണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. വിളിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പ്രത്യേകിച്ച് ഇത് കോൾ നമ്പറല്ല, കോൾ ചെയ്താൽ കിട്ടും, പക്ഷേ ഈ ഫോൺ വല്ലാതെ കോളിനെ ശ്രദ്ധിക്കാറില്ല. നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളെ കാര്യങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി, അതിനുള്ള റിപ്ലൈ തരാം. വിളിക്കേണ്ട ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ അങ്ങോട്ട് വിളിക്കും. ചിലർ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇന്നലെയൊക്കെ ഒരു കല്യാണത്തിൻ്റെ തിരക്കായിരുന്നു, അതിലേക്കുള്ള ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ വേറെ അടിക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലായി പെട്ടതുകൊണ്ടാണ്. നമുക്ക് ബിസിനസ് എന്ന് മാത്രം പറഞ്ഞ് നിന്നാൽ പോരാ, പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ബിസിനസ് ചെയ്യേണ്ടത് ചെയ്യാൻ തന്നെ ഞാനൊരു ഷോപ്പ് ഇടാത്തത് തന്നെ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടി സമയം കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ ഫാമിലി, നമ്മളെ സമയം, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള സമയം എല്ലാം വേണ്ട, അതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് തെളിയിച്ച് തരികയാണ്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ക്വസ്റ്റ്യൻസ്, എന്താണ് reselling? അപ്പോൾ reselling എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഒത്തിരി പേര് സംശയം ചോദിക്കാറുണ്ട്, ഈ മിക്സ് ആൻഡ് മാച്ച് പറഞ്ഞാൽ എന്താണ്, മിക്സ് ആൻഡ് മാച്ച് എന്തിനാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കൂടെ പറഞ്ഞിട്ട് ഞാൻ റീസെല്ലിങ്ങിലേക്ക് പോവാം. മിക്സ് ആൻഡ് മാച്ച് പറഞ്ഞിട്ട് ഒരു ഡാർക്ക് പീസും ഉണ്ടാവും, ഒരു ലൈറ്റ് കളർ പീസും ഉണ്ടാവും. ഇത് വേണമെങ്കിൽ ഈ ബ്ലാക്ക് കൊണ്ട് നമുക്ക് ഈ ഒരു ബ്ലാക്ക് കൊണ്ട് ഒറ്റ നൈറ്റി എടുക്കുക, അതുപോലെ ഈ ലൈറ്റ് കളർ കൊണ്ട് ഒറ്റ നൈറ്റി അടിക്കുക. പക്ഷേ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോഴാണ് ഈ ഒരു നൈറ്റിക്ക് ഭംഗി കൂടുക. എന്ന് വെച്ചാൽ ഈ ബ്ലാക്കിൻ്റെ പീസ് എടുത്തിട്ട് കയ്യിനും കഴുത്തിനും വെച്ച് കൊടുക്കുക, മറ്റേ പീസ് മറ്റേതിൻ്റെ കയ്യിനും കഴുത്തിനും വെച്ച് കൊടുക്കുക, അങ്ങനെ ആക്കിയിട്ട് അടിക്കുക. അതാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. എങ്ങനെ മിക്സ് മാച്ച് ചെയ്താലും ആ ഒരു രണ്ട് മെറ്റീരിയലിനും ഭംഗി കൂടും. അതാണ് മിക്സ് ആൻഡ് മാച്ചിൻ്റെ പ്രത്യേകത. അപ്പോൾ reselling എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോക്ക് വെക്കാതെ, നമ്മൾ പൈസ മുടക്കാതെ നമുക്ക് ബിസിനസ് ചെയ്യാം. എന്ന് വെച്ചാൽ ഒരാൾ സെല്ല് ചെയ്യുന്ന സാധനത്തിനെ വീണ്ടും സെയിൽ ചെയ്യുന്നതിനാണ് reselling എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു അർത്ഥത്തിൽ ഞാൻ ഏതായാലും എൻ്റെ ഷോപ്പിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പം ഞാനത് സെയിൽ ചെയ്യണമുണ്ട്. പക്ഷെ ഞാൻ ഡയറക്റ്റായിട്ട് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യണതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോസ് വാങ്ങിയിട്ട് നിങ്ങളത് സ്റ്റാറ്റസ് വെക്കുന്നു. എന്നിട്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഇതിലുള്ളൊരു പീസിന് ഞാൻ നിങ്ങളോട് 180 റേറ്റ് എന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ നിങ്ങളോട് ഒരാൾ ചോദിക്കണം ഈ ഒരു പീസിന് എത്രയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ 250 എന്ന് പറയുക. അപ്പോൾ അവരെന്ത് ചെയ്യും, ഓക്കെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പേയ്മെൻറ്റ് 250 അയച്ചു തരുമ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, എനിക്ക് 180 അയച്ചു തന്നിട്ട് ബാക്കി നിങ്ങളെ പോക്കറ്റിലിരിക്കും. ആ ആളുടെ അഡ്രസ്സും നിങ്ങളുടെ അഡ്രസ്സും എനിക്ക് അയച്ചു തരിക. ഫ്രം അഡ്രസ്സ് ആക്കിയിട്ട് നിങ്ങളെ അഡ്രസ്സും വെക്കും, ടു അഡ്രസ്സ് ആക്കിയിട്ട് ആ ആളുടെ അഡ്രസ്സും വെക്കും. അപ്പോൾ ഇതിൻ്റെ നടുവിൽ ഞാനുള്ള കാര്യം നിങ്ങളുടെ കസ്റ്റമർ അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് അവരുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങുകയും ചെയ്യാം, നിങ്ങൾക്ക് അതിൽ നിന്ന് ലാഭം നേടുകയും ചെയ്യാം. അതാണ് reselling business. നിങ്ങൾ സ്റ്റോക്ക് വെക്കണ്ട. അപ്പം നിങ്ങൾക്ക് ഈ സെലക്ട് ചെയ്യുന്ന ഐറ്റംസുകൾ മാത്രം എടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ സ്റ്റോക്ക് ഔട്ട് ആയി കിടക്കുന്ന പ്രശ്നമില്ല. നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോവണ്ട, നിങ്ങൾ കൊറിയർ കവർ വാങ്ങണ്ട, ഒന്നും വേണ്ട. കൊറിയർ ആക്കാനുള്ള പേയ്മെൻറ്റ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം. ഇപ്പോൾ reselling business എന്താണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. ഇനി ഇതിന് അങ്ങനെ ആ രീതിയിലാവുമ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ ഒരുമിച്ച് ഒരേ ഭാഗത്തേക്കുള്ളതൊക്കെ ആകുമ്പോൾ ഒരേ അഡ്രസ്സിലൊക്കെ അയക്കുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തൊക്കെ ആളുകളാണ് ഈ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ അഡ്രസ്സ് തന്നെ നാലും അഞ്ചും ഒരുമിച്ച് ഒറ്റ പോസ്റ്റാക്കിയിട്ട് അയക്കുക. റീസെല്ലിങ്ങിനായിട്ട് നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഒറ്റ ഒരു ഇത് പറയണ, എൻ്റെ കയ്യിൽ നൈറ്റി മെറ്റീരിയലും 3 പീസും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ മാത്രം ആശ്രയിച്ച് നിൽക്കരുത്.
ചുരിദാർ പീസ്, അതുപോലെ 2 പീസ്, കോഡ് സെറ്റ് എല്ലാം ഉള്ള പല പല ഗ്രൂപ്പുകളിൽ നിങ്ങൾ ജോയിൻ ആവുക. എന്നിട്ട് എല്ലാ തരം ഐറ്റംസും നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. ഏതിനാണോ ഓർഡർ കിട്ടണത് ആ രീതിയിൽ ചെയ്യുക. എന്ത് ചോദിച്ചാലും എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി സ്റ്റോക്ക് ഇല്ലയെന്ന് കാണുന്ന ഐറ്റംസുകളായാലും നിങ്ങൾ വാങ്ങി അത് സ്റ്റാറ്റസ് വെക്കുക. എന്നിട്ട് അവരോട് സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുക. ഇല്ലയെന്ന് പറയുകയാണെങ്കിൽ സ്റ്റോക്ക് ഔട്ടായെന്ന് പറഞ്ഞാലും നിങ്ങൾ സ്റ്റാറ്റസിൽ പല പല ഐറ്റംസുകൾ എന്നും വേണം. അപ്പം നിങ്ങൾ നല്ലൊരു നിങ്ങൾക്ക് ബിസിനസ് കാര്യങ്ങളാവുന്നുണ്ട് എന്നുള്ള ചിലപ്പോൾ ആ ഗ്രൂപ്പുകളിലുണ്ടാവും ഓരോരുത്തർ സെയിലായിട്ടുള്ളത്, ഹാപ്പി കസ്റ്റമർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റാറ്റസുകൾ. അതെല്ലാം നിങ്ങൾ നിങ്ങളതായിട്ട് ഉള്ളതായിട്ട് സ്റ്റാറ്റസ് വെക്കുക. അപ്പം നിങ്ങൾക്ക് സെയിലിങ് നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാവുമ്പോൾ നിങ്ങളോട് വാങ്ങണ്ടെന്നോ ഇപ്പം മനസ്സിലാവോ ഓളപ്പം വിശ്വസിച്ചാൻ പറ്റുമെന്നോ ഓളത് നന്നാവുമെന്നോ അങ്ങനെയൊക്കെ തോന്നലായിട്ട് മാറി നിൽക്കണോലും മുന്നോട്ട് വരും, നിങ്ങളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങും. അപ്പം നിങ്ങൾക്ക് ഈ റീസെല്ലിങ്ങിൽ തന്നെ ഇരട്ടി ലാഭം ഉണ്ടാക്കാൻ പറ്റും. എല്ലാ ഐറ്റംസും ആകുമ്പോൾ ഒരേ ഒന്നിൽ മാത്രം ഏതെല്ലാം സാധ്യതകളുണ്ടോ ആ സാധ്യതകളിലെല്ലാം പരിശ്രമിച്ച് നോക്കണം. നമ്മളായിട്ട് ചെയ്താൽ മാത്രം നമ്മൾക്കുള്ള പരസ്യം നമ്മൾ തന്നെ ആവുക. നിങ്ങൾ കാണില്ലേ ഓരോരോ വലിയ വലിയ ഷോപ്പുകളായാലും വലിയ വലിയ പ്രോഗ്രാമുകൾ നടത്തിയിട്ടായാലും സ്പോൺസർ ചെയ്തിട്ടായാലും ഫ്ലെക്സുകൾ വെച്ചിട്ടായാലും അനൗൺസ് ചെയ്തിട്ടായാലും TV-യിൽ പരസ്യം വെച്ചിട്ടായാലൊക്കെ എല്ലാവരും അവരവരുടെ സംഭവങ്ങൾ പരസ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ സംഭവത്തിൻ്റെ പരസ്യം നിങ്ങൾ തന്നെ ആവുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക. അപ്പോൾ റിസൾട്ട് ഉണ്ടാവും ഉറപ്പ്. അപ്പോൾ reselling എന്താണെന്നും reselling എങ്ങനെ ചെയ്യാമെന്നും പഠിച്ച് ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. റീസെല്ലിങ്ങിൽ എങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിലാണ് നിങ്ങൾക്ക് ചതി പറ്റുക, എങ്ങനെയാണ് പൈസ പോവുകയെന്ന്.
എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതിൽ ഭൂരിഭാഗം പേരും പറയുന്ന ഒരു കാര്യമാണിത്. ഇത്ത ഒരിക്കൽ ഞാനിങ്ങനെ ഒരു ചതിയിൽ പെട്ടതാണ്, അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്, ആ പേടിയോടെയാണ് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത്. നിങ്ങളെ സംസാരം കേട്ടപ്പം സത്യസന്ധമെന്ന് തോന്നിയതുകൊണ്ട് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് അങ്ങനത്തെ അബദ്ധങ്ങളിലൊന്നും പെടരുത്, അങ്ങനെ നല്ലൊരു വഴി നിങ്ങൾ പറഞ്ഞുതരണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നല്ലൊരു വഴി ആർക്കും പറഞ്ഞുതരാൻ പറ്റില്ല. നമുക്കുള്ള നല്ല വഴി നോക്കണമെങ്കിൽ നമ്മളെ കണ്ണും കാതും നമുക്ക് വേണ്ടിയിട്ട് ജാഗരൂകയാവണം അല്ലേ? നമുക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധ ഉള്ളിടത്ത് മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലും പറ്റണോലുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ വേണ്ടത് യൂട്യൂബിൽ best reselling group in Malayalam Malayalees അങ്ങനെ അടിച്ച് ചെയ്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് റീസെല്ലേഴ്സിൻ്റെ വീഡിയോസുകൾ വരും. അതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ തന്നെ ഉണ്ടാവും അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്.
ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ആവുക. ഒരു 5-6 എണ്ണം അങ്ങനെ ജോയിൻ ആവുക. എന്നിട്ട് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഹാപ്പി കസ്റ്റമർ, ഇങ്ങനെ സെലക്റ്റഡ് അങ്ങനെയൊക്കെ വരുന്ന ഡെയിലി അപ്ഡേറ്റുകൾ വരുന്നത് ഒരാഴ്ച നിങ്ങളത് ശ്രദ്ധിക്കുക തന്നെ വേണം. എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ തുടങ്ങി, ഇന്ന് തുടങ്ങിയ നാളത്തേക്ക് അങ്ങനെ വിചാരിക്കരുത്. ഇത് ശ്രദ്ധിച്ച് ഒരാഴ്ച നിങ്ങളെല്ലാ ഗ്രൂപ്പിലും കാര്യങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് അത് എടുത്ത ആൾക്കാർ അതിൻ്റെ അഡ്മിന്മാരോടൊന്ന് സംസാരിച്ച് നോക്കുക, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ അത് ഇത് എന്നൊക്കെ. എന്നിട്ട് ആ ഗ്രൂപ്പിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഒന്ന് മെസ്സേജ് അയച്ച് നോക്കുക, നിങ്ങൾ സാധനം എടുത്തിട്ടുണ്ടോ, എങ്ങനെയാണ് ക്വാളിറ്റി കാര്യങ്ങൾ, എത്ര ദിവസം കൊണ്ടാണ് ഡെലിവറി കിട്ടൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പിലുള്ള ആളുകളോട് അന്വേഷിക്കുക, എത്ര പേര് സാധനം ഓർഡർ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഏകദേശം ഉറപ്പായതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും പൈസ പോകുന്ന വഴി കാണൂല. കാരണം എന്താ വെച്ചാൽ ഈ റീസെല്ലിങ്ങിൽ നമ്മളെ ലാഭത്തിനേക്കാളും നമ്മൾ പൈസ കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ചുരിദാർ സെറ്റ് നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഓർഡർ ചെയ്ത് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ട്, അപ്പോൾ സ്വാഭാവികമായിട്ട് അപ്പോൾ അതിനെത്ര 1100 എന്നാണ് ഇവർ പറഞ്ഞത്. നമ്മളത് ഫ്രണ്ടിന് കൊടുക്കുന്നത് 1400-നാണെന്ന് വിചാരിച്ചു. ചുരിദാറൊക്കെ ആകുമ്പോൾ 300 400 അങ്ങനെയൊക്കെ എടുക്കാം. അപ്പം അങ്ങനെ പറഞ്ഞു. അപ്പോൾ 1400 ഫ്രണ്ട് നമുക്ക് തന്ന്, നമ്മൾ ഇവർക്ക് എന്ത് ചെയ്ത് 300 നമ്മളെ കയ്യിൽ വെച്ചിട്ട് 1100 ഇവർക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞ്. എന്നിട്ട് അഡ്രസ്സ് കാര്യങ്ങൾ കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. 3 ദിവസം, 4 ദിവസം, 5 ദിവസം, 8 ദിവസം, 9 ദിവസം കഴിഞ്ഞിട്ടും ഇവർ സാധനം അയച്ച് തന്നില്ലെങ്കിൽ ആ 1300 നമ്മളെ കയ്യിലുണ്ടാവും. അതിൻ്റെ ബാക്കി പൈസ കൂട്ടിയിട്ട് നമ്മൾ ഇവർക്ക് കൊടുക്കണ്ടേ സാധനം കിട്ടിയില്ലെങ്കിൽ. അപ്പം നമ്മളെ പൈസ അതിൻ്റെ ഇരട്ടി നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പോൾ ആളുകൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് കൺഫേം ആക്കിയിട്ട് വിശ്വസിക്കാന്ന് പറ്റുന്ന രീതിയിൽ മാത്രം. ഇപ്പം എന്നോട് എൻ്റെ ഒരു ഫ്രണ്ടല്ല, യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ സാധനം എടുക്കണൊക്കെ ഒരു രാധ ചേച്ചി. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചേച്ചി 2800 900 വരുന്ന പാർട്ടി വെയറുകൾ 1500-ന് കിട്ടുന്നുള്ള ഇതിലൊരു ഹിന്ദിക്കാരുടെ ഗ്രൂപ്പിലാണ് ചേർന്നത്. പൊതുവെ ബംഗാളികൾക്കും ഹിന്ദിക്കാർക്കും നമ്മുടെ നാട്ടിൽ പണിക്കൂലി കുറവാന്ന് വിചാരിച്ച പോലെ തന്നെ ആൾക്കാർ അവരുടെ കയ്യിൽ സാധനത്തിനും വില കുറവാന്നുള്ള തെറ്റിദ്ധാരണയാണ്. അങ്ങനെയാണ് ആ ചേച്ചി ആ ഗ്രൂപ്പിൽ കയറിയത്. അതേ സെയിം സാധനം അവരുടെ തന്നെ കോണ്ടാക്റ്റിലുള്ള വേറൊരു മലയാളി ഗ്രൂപ്പിൽ 1900 വരുന്നത്. അപ്പോൾ 400 രൂപേൻ്റെ വ്യത്യാസം കണ്ടിട്ട് ഈ ഹിന്ദിക്കാരുടെ കയ്യിൽ നിന്ന് ഓർഡർ കൊടുത്താണ്. അങ്ങനെ പൈസ അയച്ചു കൊടുത്ത് ഇപ്പം 3 മാസമായി. ഇതുവരെ അവർക്ക് മെസ്സേജ് അയക്കുമ്പം ആ ഈ എന്ന് പറയുന്നല്ലാതെ ഇതുവരെ സാധനം കിട്ടിയിട്ടില്ല, പൈസ പോയി. ചേച്ചീൻ്റെ സ്വന്തം പൈസ എടുത്തിട്ട് ഈ കസ്റ്റമർക്ക് കൊടുക്കേണ്ടി വന്ന് ഇന്ന് വരെ ആ സാധനം കിട്ടിയിട്ടില്ല, അതിനെക്കുറിച്ചൊരു അറിവുമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം വിശ്വാസത്തിലെടുത്തിട്ട് സാധനം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പേയ്മെൻറ്റ് കൊടുക്കുക, ഓർഡർ ചെയ്യുക. അതുപോലെ വിലക്കുറവിൽ കാണുമ്പോൾ അത് കോട്ടൺ തന്നെയാണോ നല്ല തുണികൾ തന്നെയാണോ എന്ന് ഫോട്ടോസിലും ആ ഫോട്ടോസൊക്കെ ഒന്നും കൂടി കാര്യങ്ങളൊക്കെ ശ്രദ്ധിപ്പിച്ചിട്ട് മാത്രം ചെയ്യുക. ശ്രദ്ധയോടെ ചെയ്താൽ നന്നായിട്ട് സമ്പാദിക്കും ചെയ്യുക. ശ്രദ്ധയില്ലാതിരുന്നാൽ നമുക്ക് കൂടുതൽ നഷ്ടം വരുന്ന ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം മനസ്സിലാക്കി ചെയ്താൽ നമുക്ക് ഇഷ്ടം പോലെ വീട്ടിലിരുന്ന് സമ്പാദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.